ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു വീഡിയോ ആണ്. നമ്മൾ വാട്സപ്പിലൊക്കെ കുറേ മെസ്സേജസൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് റിപ്ലൈ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ വേറെ ഒന്നുമില്ല, നമ്മൾ ചെറിയൊരു എന്താ പറയുക, ഒരു വാട്സപ്പ് മെസ്സേജ് വന്നു കഴിഞ്ഞാൽ നമ്മളതിന് റിപ്ലൈ അവർക്ക് മാത്രമല്ല റിപ്ലൈ കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ അടുത്ത ആളുടെ മെസ്സേജ് വരുമ്പോൾ അവർക്ക് റിപ്ലൈ കൊടുക്കുന്നു. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുന്നതിനേക്കാൾ നല്ലത് നമ്മളതൊരു വീഡിയോ ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് മെസ്സേജ് അയക്കാനൊക്കെ മടിയുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും കൂടി ഒരു ഉപകാരപ്പെടുന്ന വിധത്തിലായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ വേറെ ഒന്നല്ല, നമ്മൾ ഇപ്പം ഞാൻ എന്താ ചെയ്യണമെന്ന്, വീട്ടിലിരുന്ന് എന്തൊക്കെ ബിസിനസ്സാണ് ചെയ്യണമെന്നുള്ളത് സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അറിയാം. അപ്പം ഞാൻ വീട്ടിൽ അറിയാത്തവർക്കായിട്ട് പുതിയതായിട്ട് വന്നിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ടാണ് പറയണത്. ഞാൻ വീട്ടിലിരുന്നിട്ട് nighty business ചെയ്യുന്നുണ്ട്. കൂട്ടത്തിൽ നമ്മൾ എല്ലാ വിധത്തിലുള്ള ഡ്രസ്സുകളും കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഡിസൈനർ വെയർസും അതുപോലെ തന്നെ ഹാൻഡ് വർക്കുകളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഹെയർ ആക്സസറീസിൻ്റെ സെയിലുണ്ട് കേട്ടോ. അപ്പോൾ ഹെയർ ആക്സസറീസിൽ മെയിനായിട്ട് നമ്മൾ ഹെയർ വെയിൻസാണ് ചെയ്ത് കൊടുക്കുന്നത്. ഹെയർ വെയിൻസും ഹെയർ ബ്രൂച്ചുകളൊക്കെയാണ് ബ്രൈഡൽസിനൊക്കെ പറ്റിയ ഹെയർ വെയിൻസും ഹെയർ ബ്രൂച്ചുകളൊക്കെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ബ്രൈഡൽസിന് മാത്രമല്ല കിഡ്സിന് വേണ്ടിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ മെയിനായിട്ട് അതാണ് ഹെയർ ബാൻഡ്സും ഹെയർ ക്ലിപ്പുകളൊന്നല്ല ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ കുറേ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അത് മേക്ക് ചെയ്യണതിൻ്റെയും ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കി നോക്കൂ. ചാനലിൽ കയറിയിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അവർ മാത്രമല്ല, പുതിയതായി വന്ന ആൾക്കാർ മാത്രമല്ല, എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിച്ചാൽ മതി. അപ്പോൾ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ nighty business ഇനെ കുറിച്ചിട്ടാണ് മെയിനായിട്ട് പറയണത്. അപ്പോൾ അത് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെന്ന് അതിലേക്ക് ഇറങ്ങാനായിട്ടുള്ള ഒരു പേടിയും ടെൻഷനും ഒക്കെയുള്ള ആൾക്കാരാണ് കൂടുതലുള്ളത്. അപ്പോൾ അതെങ്ങനെ ചെയ്യുക, അത് സെയിലുണ്ടാവുമോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ടെൻഷനോട് കൂടിയിട്ട് നമ്മൾ ചെയ്യാതിരിക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പം ഞാനും ഫസ്റ്റിൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ പോയി പഠിച്ചിട്ടുമില്ല, ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുള്ള ഒരാളൊന്നല്ല. അതൊക്കെ ഞാൻ വഴിയെ പറയാം ഞാനിതിലേക്ക് എങ്ങനെ എത്തിയെന്നുള്ളതൊക്കെ. അപ്പോൾ എനിക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ഫസ്റ്റിൽ ഞാൻ ഇതേപോലെ കുറച്ച് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മൾക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പീസ് റേറ്റിൽ കട്ട് ചെയ്ത് തരും, അത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, അങ്ങനെ ചെയ്തിരുന്ന ഒരാളായിരുന്നു, ചെയ്ത് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കത് ചെയ്യുന്ന ടൈമിൽ നമ്മളതിൻ്റെ ആ ഒരു സ്റ്റിച്ച് ചെയ്യുന്നതിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചെടുക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് കട്ട് ചെയ്യേണ്ട കാര്യങ്ങളതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ യൂട്യൂബിൻ്റെയൊക്കെ സഹായം കൊണ്ട് ഞാൻ അത് കട്ട് ചെയ്യാനൊക്കെ പഠിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ ചെയ്ത് തുടങ്ങിയതായിരുന്നു. കുറച്ച് മെറ്റീരിയൽ, ആദ്യം 10 മെറ്റീരിയലായിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ചെയ്ത് സെയിൽ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ അതിന് ശേഷമാണ് ഞാൻ എല്ലാ ഇതും ഞാൻ പുറത്തുനിന്നുള്ള എല്ലാ ഇതും എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാൻ ഇതിലേക്ക് എത്തിപ്പെട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ, ഇത് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഞാനൊന്ന് പറഞ്ഞു പോകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് പേടിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഞാനിതിലെ മെറ്റീരിയൽസ് എങ്ങനെയാണ് എന്താണെന്നുള്ളതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരുന്നുണ്ട് കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്, അറിയാവുന്ന ഒരുപാട് പേരുണ്ടെന്നറിയാം. അപ്പോൾ അവർക്ക് താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമുക്ക് അറിയാത്തവർക്കായിട്ട് ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതിലെ മെറ്റീരിയൽസ് ഏതൊക്കെയാണെന്നുള്ളത് കാണിക്കാം. അതുപോലെ തന്നെ അതിൻ്റെ മെഷർമെൻറ്റ് ഇപ്പോൾ നമുക്ക് ചുറ്റുവട്ടത്തു നിന്ന് തന്നെ എല്ലാവർക്കും ഓർഡറുകൾ കിട്ടിയെന്നൊന്നും വരില്ല. നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നമ്മുടെ ചുറ്റിനും നിൽക്കുന്നവർ ചിലപ്പോൾ വന്നു എന്നൊന്നും വരില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഓൺലൈനായിട്ട്, ഇപ്പോൾ കൂടുതലും ഓൺലൈനായിട്ടാണല്ലോ നമ്മൾ സെയിലിങ്ങും ഇങ്ങനത്തെ എല്ലാ ഇതും ഓൺലൈനായിട്ടാണ് ആളുകൾ വാങ്ങിക്കുന്നതൊക്കെ ഉള്ളത്. അടുത്ത് കാണുന്നത് അവർക്ക് പിടിച്ചെന്നൊന്നും വരില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഓൺലൈനായിട്ട് നമുക്ക് എങ്ങനെ സെയിൽ ചെയ്യണം എന്നുള്ളതൊക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ ഈ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ nighty business തുടങ്ങാനായിട്ട് ആദ്യം തന്നെ ഞാൻ പറയണു, ആദ്യം തന്നെ നമുക്ക് വിജയിച്ചു എന്നൊന്നും വരില്ല, വിജയിച്ചു എന്ന് ഉറപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ നമുക്ക് വിജയിക്കും എന്നുള്ളതൊന്നും. അതൊക്കെ നമ്മൾ ഓരോരുത്തരുടെ ഭാഗ്യം പോലെ ഇരിക്കും. അപ്പോൾ ഇതാണ് നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ എന്ന് പറയുന്നത്. ഈ ഒരു പ്രിൻ്റ് എന്നല്ല കേട്ടോ ഉദ്ദേശിച്ചത്, പ്രിൻറ്റ് പല ടൈപ്പിലുള്ള പ്രിൻറ്റുകളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം എൻ്റെ അടുത്ത് അജ്രക്കിൻ്റെയാണ് കൂടുതലുണ്ടായിരുന്നത്. അപ്പോൾ അതാണ് ഞാനത് എടുത്ത് കാണിച്ചത് കേട്ടോ. ഇപ്പോൾ ട്രെൻഡിങ്ങിൽ കൂടുതലും അജ്രക്കാണല്ലോ പോണത്. പിന്നെ ഇതാ ഇതുപോലത്തെ ചെറിയ ചെറിയ ഡോട്ട് വരുന്ന മെറ്റീരിയൽസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എടുക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ 10-20 എണ്ണമൊക്കെ ആയിട്ടാണ് എടുക്കുക. അപ്പോൾ അത്രയും മതി. അങ്ങനെ കൊണ്ടുവന്നാൽ അത് സെയിൽ ആയി കഴിയുന്നതിനനുസരിച്ചിട്ടാണ് ഞാൻ എടുക്കാറുള്ളത് കേട്ടോ. പിന്നെ ദേ ഈ ഒരു മെറ്റീരിയൽ എന്ന് പറയുന്നത് റയോണിൻ്റെ മെറ്റീരിയലാണ്. ഞാൻ ഏറ്റവും കൂടുതൽ എടുക്കുന്നത് കോട്ടൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. മറ്റേ രണ്ട് മെറ്റീരിയൽ കാണിച്ചതും കോട്ടൻ്റെ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മോൾക്ക് ഫ്രോക്ക് അടിക്കാൻ വേണ്ടി എടുത്തു വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഈ ഒരു മെറ്റീരിയൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കോട്ടൻ്റെ മെറ്റീരിയലാണ് കൂടുതൽ ആളുകൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ എന്ന് പറയുന്നത്. ചൂട് കാലത്താണെങ്കിലും തണുപ്പ് കാലത്താണെങ്കിലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നത്. നൈറ്റി എന്നൊക്കെ പറയുമ്പോൾ എപ്പോഴും വീട്ടിൽ നിൽക്കുന്ന ആളുകളൊക്കെ എപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഡ്രസ്സായിരിക്കുമല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് അവർക്ക് അതിനനുസരിച്ചുള്ള മെറ്റീരിയൽ വേണം. അപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ യൂസ് ചെയ്യുന്നത് കോട്ടൻ്റെ തന്നെയാണ് കേട്ടോ. എനിക്കിപ്പോൾ ഓർഡറുകൾ വരുന്നതാണെങ്കിലും അവർ ചോദിക്കുന്നതാണെങ്കിലും ഒക്കെ കോട്ടൻ്റെ ആണോ എന്ന് ചോദിച്ചിട്ടാണ് അവരെടുക്കുക. അപ്പോൾ ഏറ്റവും മെയിൻലി നമ്മൾ യൂസ് ചെയ്യണത് കോട്ടൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ ഇതിൽ പല ഡിസൈൻസ് വരുന്ന മെറ്റീരിയൽസ് ഉണ്ട് കേട്ടോ. ഫ്ലോറൽ ഡിസൈനും ഡോട്ടും അങ്ങനെ കുറേ വ്യത്യസ്തമായിട്ടുള്ള മെറ്റീരിയൽസ് ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് നൈറ്റി മാത്രമല്ല ഫ്രോക്കും ഫ്രോക്ക് നൈറ്റിയും അതുപോലെ തന്നെ ടോപ്പുകളും ഒക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ മെറ്റീരിയൽ എടുക്കുമ്പോൾ എപ്പോഴും അങ്ങനത്തെ മെറ്റീരിയലുകൾ നോക്കിയിട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ മെറ്റീരിയൽ എടുക്കുന്ന ടൈമിൽ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ 10-20 എണ്ണമൊക്കെ എടുക്കുമ്പോൾ ഹോൾസെയിൽ റേറ്റിൽ തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. 10 എണ്ണത്തിൽ കൂടുതൽ എടുക്കുമ്പോൾ എങ്ങനെയാലും ഹോൾസെയിൽ റേറ്റിൽ ഹോൾസെയിൽ കടകളിലാണെങ്കിൽ അങ്ങനെ കിട്ടും. അപ്പോൾ അതിനേക്കാളും ബെറ്ററായിട്ട് നമുക്ക് മെറ്റീരിയൽ എടുക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കാശുണ്ട് കയ്യിൽ, നിങ്ങൾക്ക് അതിനോട് താല്പര്യമുണ്ട്, നിങ്ങൾക്കത് പോകുന്നുള്ള ഉറപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ബൾക്കായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിനേക്കാളും റേറ്റ് കുറവിലായിരിക്കും കിട്ടുക. ഇതിപ്പോൾ ഒരു 160 170 ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ഒരു മെറ്റീരിയൽ നമുക്ക് 140 130 ആയിട്ടൊക്കെ കിട്ടുന്ന വിധത്തിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡിസൈനിൽ തന്നെ പല കളറുകളുണ്ടാവുമല്ലോ, ആ കളർ ഷെയ്ഡുകൾ ഫുള്ളായിട്ട് നമ്മൾ എടുക്കേണ്ടി വരും. അങ്ങനെയായിരിക്കും അതെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ഡിസൈൻ തന്നെയാവും. ഇപ്പോൾ ഈ 10 എണ്ണമൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ എടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണല്ലോ. ഒരു ഡിസൈൻ തന്നെ പല ഷെയ്ഡിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചിലവായിന്ന് വരില്ല. അപ്പോൾ അങ്ങനെയായിട്ട് എടുത്തു കഴിഞ്ഞാലും കാര്യമില്ലല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇതുപോലെ എടുക്കുന്നത് കേട്ടോ. നമ്മൾ കുറച്ചായിട്ട് എടുക്കുന്ന ആൾക്കാർക്ക് ഇതാണ് നല്ലത്. അല്ല ബൾക്കായിട്ട് എടുക്കാനായിട്ട് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, അതുപോലെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇതിനേക്കാളും റേറ്റ് കുറവിലായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് നമ്മുടെ ഇതിലും റേറ്റും ലാഭം ഒക്കെ കിട്ടും. റേറ്റ് കുറച്ച് കൊടുക്കണമെങ്കിൽ കുറച്ച് കൊടുക്കുകയും ചെയ്യാം, അതുപോലെ തന്നെ ലാഭം ഉണ്ടാവുമല്ലോ നമുക്ക്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. അത് അങ്ങനത്തെ കടകളുണ്ട്, ആ കടകളിൽ നിന്നോ അല്ലെങ്കിൽ നേരിട്ടിട്ടൊക്കെ എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ മെറ്റീരിയലിൻ്റെ കാര്യങ്ങൾ വരുന്നത്. പിന്നെ ഇതാ ഇത് മെഷർമെൻറ്റ് ചാർട്ടാണ് കേട്ടോ. ഞാൻ ചെയ്ത് കൊടുക്കുന്ന ആ ഒരു മെഷർമെൻറ്റുകളാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് വെച്ച് ചെയ്തിട്ട് എനിക്ക് ഇതുവരെയായിട്ടും കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് പോണത് കേട്ടോ. അപ്പോൾ ഇതിൽ സൈസ് കൊടുത്തിട്ടുണ്ട്, പിന്നെ ചെസ്റ്റിൻ്റെ വിഡ്ത്ത്, വേസ്റ്റിൻ്റെ വിഡ്ത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എക്സ്ട്രാ സ്മോളാണ് ഫസ്റ്റ് കൊടുത്തത് കേട്ടോ. 32 ആണ് ചെസ്റ്റ് അളവ് വരുന്നത്. ചെസ്റ്റിൻ്റെ വിഡ്ത്ത് വന്നിട്ട് 8 ആണ് കൊടുത്തിട്ടുള്ളത്. വേസ്റ്റിൻ്റെ വിഡ്ത്ത് വന്നിട്ട് ആ ഒരു 8, നാലിലൊരു ഭാഗമാണ് കേട്ടോ 8 കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അര ഇഞ്ച് കുറച്ചിട്ടാണ് 7.5 ഇഞ്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഷോൾഡർ ടു ഹിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഹിപ്പ് വരേക്കുള്ള അകലാണ്. അത് 17 ഇഞ്ചാണ് ആദ്യം എടുക്കുന്നത് കേട്ടോ. അത് നമുക്ക് വ്യത്യസ്തമായിട്ട് കൊടുക്കാം കേട്ടോ. കാരണം നമുക്ക് ഹൈറ്റ് കൂടുതലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ 19 20 ഒക്കെ എടുത്താലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ചെയ്ത് കൊടുക്കണോണ്ട്. ഹൈറ്റ് കൂടുതലും നമുക്ക് ചെസ്റ്റിൻ്റെ അളവ് കുറവ് മതി എന്നുള്ള ആൾക്കാരുണ്ടാവുമല്ലോ. പിന്നെ ഷോൾഡർ 5.5 ഇഞ്ചാണ്. ആം ഹോൾ സെയിം 5.5 ഇഞ്ച് തന്നെയാണ് കേട്ടോ കൊടുക്കുക. അത് രണ്ട് നമുക്ക് ടോട്ടൽ എത്രയാണോ എടുക്കുന്നത് അതിൻ്റെ പകുതിയാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതൊക്കെ ഞാൻ കട്ട് ചെയ്യുന്ന ടൈമിൽ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഹിപ്പിൻ്റെ വിഡ്ത്ത് നമ്മൾ ചെസ്റ്റിൻ്റെ അളവിനേക്കാളും 1 ഇഞ്ച് കൂടുതലാണ് എടുക്കുന്നത്. അത് നൈറ്റിയിലാണെങ്കിലും നൈറ്റി ഫ്രോക്കിൻ്റെ ആണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. നെക്കിൻ്റെ വിഡ്ത്തിന് നമ്മൾ 2 ഇഞ്ചാണ് കൊടുക്കുന്നത്. പിന്നെ സ്മോൾ സൈസ് ആകുമ്പോൾ നമ്മൾ 8.5 ഇഞ്ചാണ് ചെസ്റ്റ് കൊടുക്കുന്നത്. സ്മോൾ സൈസ് 34 ആണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ 8.5 ഇഞ്ച് ചെസ്റ്റിൻ്റെ വിഡ്ത്ത് നാലിലൊരു ഭാഗം. വേസ്റ്റിൻ്റെ അവിടെ എത്തുമ്പോൾ അര ഇഞ്ച് കുറച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഷോൾഡർ ടു ഹിപ്പ് എന്ന് പറയുന്നത് 18 ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. ഷോൾഡർ 6 ഇഞ്ചും ആം ഹോള് 6 ഇഞ്ച് തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഹിപ്പിൻ്റെ വിഡ്ത്ത് 1 ഇഞ്ച് കൂട്ടി കൊടുത്തിട്ട് ചെസ്റ്റിൻ്റെ അളവിനേക്കാളും 9.5 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. നെക്കിൻ്റെ വിഡ്ത്ത് 2.5. അതുപോലെ തന്നെ മീഡിയം സൈസ് ആകുമ്പോൾ നമുക്ക് 36 ഇഞ്ചാണ് ചെസ്റ്റ് അളവ് വരുന്നത്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം കാണുമ്പോൾ ചെസ്റ്റിൻ്റെ വിഡ്ത്ത് 9. അങ്ങനെ ഓരോന്നിനും നമുക്ക് അളവുകൾ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതുപോലെ തന്നെ ലാർജ് സൈസ്, ഇങ്ങനെയാണ് നമ്മൾ സൈസ് പറയുക. അവർ നമ്മൾ ചെസ്റ്റിൻ്റെ അളവ് അങ്ങനെ ഇതായിട്ടല്ല പറയുക, അളവ് പറയുകയാണല്ലോ ചെയ്യുക. സ്മോള്, മീഡിയം, ലാർജ് അങ്ങനെ പറയുമ്പോൾ ആ സൈസിനനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ ഈ ഒരു മെഷർമെൻറ്റിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കണത്. പിന്നെ അവരുടെ അടുത്ത് ഹൈറ്റും ലെങ്ത്ത് ചോദിക്കാറുണ്ട്. ഞാൻ ഫുൾ കസ്റ്റമൈസ്ഡ് ആയിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്, റെഡി ടു വെയർ ആയിട്ട് ചെയ്ത് വെക്കാറില്ല കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഞാൻ അവരുടെ അടുത്ത് ലെങ്ത്ത് ചോദിക്കും, അവർക്ക് എത്രയാണ് ലെങ്ത്ത് വേണ്ടതെന്ന് ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ ലെങ്ത്തും ചോദിക്കാറുണ്ട് കേട്ടോ. സ്ലീവ് പിന്നെ അല്ലാതെ നമ്മളങ്ങനെ അവർക്ക് എന്താണ് വേണ്ടതെന്നുള്ളതൊക്കെ ചോദിക്കാറുണ്ട്, നെക്കിൻ്റെ ഇതൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചോദിച്ചിട്ട് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ റെഡി ടു വെയർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. ഈ ഒരു മെഷർമെൻറ്റിൽ ചെയ്തതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഞാനിപ്പോൾ സ്ഥിരമായിട്ട് ചെയ്ത് കൊടുക്കുന്ന ഒരു മെഷർമെൻറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് ഭാഗങ്ങൾ കാണാനില്ല കേട്ടോ. നമുക്കിതിൽ ആ ഒരു നെക്കിൻ്റെ ഭാഗത്തൊക്കെ, നെക്കിൻ്റെ അല്ല താഴ്ഭാഗത്ത് XXL-ഉം XXXL-ഒക്കെ കൊടുത്തിട്ടുണ്ട്, 4XL വരെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ആ ഒരു അളവിൽ തന്നെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ 5XL വരെ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഫ്രോക്ക് നൈറ്റിയൊക്കെ. അതൊന്നും അത്ര വരില്ല, 4XL കേട്ടോ. നമുക്ക് ട്രിപ്പിൾ വരെയൊക്കെ തന്നെയാണ് കൂടുതലും വരാറുള്ളൂ. അപ്പോൾ ഈ ഒരു മെഷർമെൻറ്റിൽ റെഡി ടു വെയർ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് വയ്ക്കുക. ഈ ഒരു മെഷർമെൻറ്റൊക്കെ എടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. അല്ല നിങ്ങൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് ഏതൊരു ബിസിനസ്സാണ് ചെയ്യാനായിട്ട് ഒരുങ്ങുകയാണെന്നുണ്ടെങ്കിലും ആദ്യം തന്നെ നമ്മൾ ലാഭമൊന്നും പ്രതീക്ഷിച്ചിട്ട് ഇറങ്ങിയിട്ട് കാര്യമില്ല. നമുക്ക് മെല്ലെ മെല്ലെ തന്നെ നമ്മൾ അതിലേക്ക് എത്തി കിട്ടുള്ളൂ. അല്ലാതെ ഫസ്റ്റിൽ തന്നെ നമുക്ക് ഒരുപാട് ലാഭമൊന്നും കിട്ടിയിട്ടൊന്നുമല്ല നമ്മൾ ചെയ്ത് തുടങ്ങുക. അപ്പോൾ അതൊക്കെ മനസ്സിൽ വെച്ചിട്ട് നമ്മൾ ചെയ്യാൻ തുടങ്ങാം കേട്ടോ. കാരണം അത് നമ്മൾ ചെയ്ത് തുടങ്ങുമ്പോഴേക്കും നമുക്ക് ഒന്നുമില്ല കിട്ടണില്ലല്ലോ, അതില്ലല്ലോ, ഇതില്ലല്ലോ എന്ന് പറയുമ്പോൾ നമുക്കത് വലിയ വിഷമത്തിലേക്ക് എത്തുന്ന വിധത്തിലൊക്കെ തോന്നും നമുക്ക്. അപ്പോൾ എൻ്റെ അനുഭവങ്ങൾ കൊണ്ടാണ് ഞാൻ പറയണത് കേട്ടോ. എനിക്ക് തന്നെ അങ്ങനെ തോന്നിയിട്ടുണ്ട്. ഒന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ ഫസ്റ്റിലൊക്കെ സ്റ്റാർട്ട് ചെയ്ത സമയത്തൊന്നും ഒന്നും അങ്ങനെ ഇവിടെ ചുറ്റുവട്ടത്തു നിന്ന് ഒന്നോ രണ്ടോ പേരെടുത്തിട്ട് പിന്നെ ഒന്നുമില്ല. പിന്നെ ഞാൻ അന്നൊന്നും ഓൺലൈനായിട്ടൊന്നും ഇതേപോലെ ഒന്നും ചെയ്തിരുന്നൊന്നുമില്ല. ജസ്റ്റ് ഞാനിവിടെ അടുത്തൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ തൊട്ടടുത്ത രണ്ട് വീട്ടിൽ മാത്രമേ പറഞ്ഞുള്ളൂ കേട്ടോ. എന്നിട്ട് ആരും വാങ്ങിക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അറിഞ്ഞ് ഇങ്ങനെ വന്ന് തുടങ്ങിയപ്പോഴാണ് മെല്ലെ മെല്ലെ ഇവരിട്ടിട്ട് കണ്ടിട്ട് അങ്ങനെയൊക്കെ വരുന്ന ടൈമിലാണ് നമുക്കങ്ങനെ ഓർഡറുകളൊക്കെ കിട്ടാൻ തുടങ്ങിയത് കേട്ടോ. എന്നാലും വലിയ കാര്യമായിട്ടൊന്നും കിട്ടിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഓൺലൈനായിട്ട് നല്ല സെയിലുണ്ടായിരുന്നു കേട്ടോ. നല്ല കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് നല്ല സെയിലുണ്ടായിരുന്നു ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾക്ക് മെല്ലെ മെല്ലെ തന്നെ ശരിയായി വരുള്ളൂ. അപ്പോൾ അതൊന്നും വിഷമിച്ചിട്ടൊന്നും പിന്നാക്കം നിൽക്കേണ്ട ആവശ്യമില്ല. താല്പര്യമുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. താല്പര്യമുള്ളവർ മാത്രം. പിന്നെ എല്ലാവർക്കും ഇതേപോലത്തെ സംഭവങ്ങളിലായിരിക്കില്ല ഇഷ്ടമുണ്ടാവുക. വെറുതെ എടുത്ത് ചാടുന്നതിന് പകരം നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നത്, നിങ്ങൾക്ക് എന്ത് ചെയ്താലാണ് വിജയിക്കാൻ പറ്റുക നിങ്ങൾക്ക് തോന്നണത്, അത് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ കുറേ പേർക്കുള്ള ഡൗട്ടുകൾ ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ ആ ഒരു മെഷർമെൻറ്റ് ചാർട്ടിന്റെ ഞാനൊരു ഷോർട്ടായിട്ട് ഞാൻ ഇട്ട് വെക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് ഒന്നും കൂടി ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുള്ളൂ. നമ്മുടെ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ.